ഇന്റർവ്യൂ പങ്കെടുക്കാൻ വന്നാണോ?
അതെ അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു ഇന്റർവ്യൂവിന് വരുന്നത്.
ആ
ഞങ്ങൾ Viswajyothi College of Engineering and Technology Vazhakulam, അവിടെ എം ബി എക്ക് പഠിക്കുകയാണ്.
ആ
അപ്പോൾ ഞാൻ രണ്ട് company M B A qualification തന്നെ രണ്ട് കമ്പനിയിലാണ് പങ്കെടുത്തത്. രണ്ടും നല്ലതായിരുന്നു. അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
okay okay
അപ്പോൾ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ച മൂവാ സോറി പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിനും അതുപോലെ തന്നെ മൂവാറ്റുപുഴ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനും നന്ദി പറയുന്നു.
okay thanks, all the best.
Thank you.
Okay okay ശരി. നമസ്കാരം, ഗ്രാമഫോൺ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് തൊഴിലില്ലായ്മ. നമ്മുടെ കുട്ടികളെല്ലാവരും ഇന്ന് വളരെ വിദ്യാഭ്യാസമുള്ളവരാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ വളരെ വിദ്യാസമ്പന്നരായ ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ നാടിൽ തൊഴിലവസരങ്ങൾ വളരെ കുറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് അത് വലിയ കാരണം വലിയ വിഷയങ്ങൾക്ക് കാരണമായിട്ടുണ്ട്, വലിയ ആക്ഷേപങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം നമ്മുടെ കുട്ടികളെല്ലാം ഇന്ന് രാജ്യം വിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം. നമ്മുടെ വീടുകളിൽ നമുക്കിന്ന് കുട്ടികൾ കുറവാണ്. ഉള്ള കുട്ടികളെല്ലാം തൊഴിലന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു വലിയൊരു മാതൃക കാണിച്ചിരിക്കുകയാണെന്ന് എറണാകുളം ജില്ലയിലെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയിലിരിക്കുന്ന എൻ്റെ ചുറ്റും നിൽക്കുന്ന ആളുകളാണ് അവരെല്ലാവരും. അവർ വലിയൊരു മാതൃകയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ജോബ് ഫെയറിലേക്ക് ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയും കൂടി ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഒപ്പം ഉള്ളത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന ഇപ്പുറത്തെ തിരശ്ശീലകൾ നിങ്ങളുടെ എല്ലാവരും മുമ്പിൽ സുപരിചിതനായിട്ടുള്ള ശ്രീ വിനോദ് ബോസാണ്. വിനോദ് ബോസ് എന്താണ് ഇന്നത്തെ ജോബ് ഫെയറിൽ അദ്ദേഹം തൊഴിൽ മേടിക്കാൻ വന്നിരിക്കുന്നതാണോ എന്താണെന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സ്വാഗതം, ഗ്രാമഫോൺ മീഡിയയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you thank you so much. Actually ഞാനും ഈ ബ്ലോക്കിലുള്ള ഒരാളാണ്. ആഹ് ഞാൻ ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ എൻ്റെ ഒരു ഓൺ കമ്പനിയുണ്ട്, ലിയറാവാസ് ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനിയിലേക്ക് സ്റ്റാഫിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വന്ന് കണ്ടപ്പോഴാണ് ഇത്രയധികം കുട്ടികളുടെ ഒരു ആഹ് ഒരുപാട് സന്തോഷം. ഇത്രയും ആൾക്കാർ, സന്തോഷമല്ല, നമുക്ക് ഇത്രയും പേരെ കിട്ടിയതിൽ സന്തോഷം നമുക്ക് ഇന്റർവ്യൂ ചെയ്യാൻ. പക്ഷേ എന്നാൽ സങ്കടമുണ്ട്, ഇത്രയും ആളുകൾ ജോലിക്ക് വേണ്ടി നടക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് ആഹ് സങ്കടമുണ്ട്. അപ്പോൾ നമ്മുടെ ലിയറാവാസ് ഇന്റർനാഷണൽ എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനിയിലേക്ക് ഫീൽഡ് ഓഫീസേഴ്സിനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. നമ്മളെല്ലാവരും പ്രകൃതിദത്തമായ, ഞാനൊരു ആക്ച്വലി യോഗ ട്രെയിനർ കൂടെയാണ്. സിനിമാ അഭിനയത്തിൻ്റെ ഒപ്പം തന്നെ യോഗ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ പ്രകൃതിദത്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ മാത്രം സെയിൽ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ തേനും തേനിൻ്റെ ബൈ പ്രോഡക്ട്സ് ഒക്കെ ആയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് ജനങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഫീൽഡ് ഓഫീസേഴ്സിനെയാണ് ഞാൻ ഈ ഇൻ്റർവ്യൂവിലൂടെ അല്ലെങ്കിൽ ഈ ഈ ജോബ് ഫെയറിലൂടെ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള സ്റ്റുഡൻസിനെയാണ്, അല്ലെങ്കിൽ ആ, ആ, തൊഴിൽ അന്വേഷകരെയാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെയൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് തന്നെ വളരെ വളരെ ആ, സന്തോഷം. ആ, പ്രത്യേകിച്ച് ആ, എന്താ പറയുക, എത്രയോ ആളുകളാണ് തൊഴിലില്ലാതെ അല്ലേ നടക്കുക എന്ന് പറയുന്നത്. അവർ
എന്തായാലും നമ്മുടെ ഇവിടെ വന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരിക്കുകയാണ് ശ്രീ വിനോദ് ബോസ്. അദ്ദേഹം തൊഴിൽ അന്വേഷിച്ച് വന്നതല്ല, ഇവിടുത്തെ കുട്ടികൾക്ക് തൊഴിൽ നൽകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. നിരവധി സിനിമകളിൽ ഏകദേശം എനിക്ക് തോന്നുന്നത് ദൃശ്യം ടു, ഓപ്പറേഷൻ ഓപ്പറേഷൻ ജാവ, ഇപ്പൊ ലേറ്റസ്റ്റ് ടോവിനായിട്ട് ജയ് ഗണേഷിൽ ജയ് ഗണേഷിലുണ്ടായിരുന്നു.
ജയ് ഗണേഷ്
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഏത് മൂവി നരിവേട്ട ചെയ്തുകൊണ്ടിരിക്കുന്നു.
നരിവേട്ട നരി നരിവേട്ട ചെയ്തുകൊണ്ടിരിക്കുന്നു ടൊവിനോ തോമസ്. ആ.
ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് മലയാളികൾക്ക് സുപരിചിതനായ യുവതയുടെ മുഖമായ ശ്രീ വിനോദ് ബോസ് ഇവിടെ എത്തിയതിലും അദ്ദേഹം വന്ന ഉദ്ദേശം എന്നതിലും അതിൽ വളരെ സന്തോഷം. എല്ലാവിധ ആശംസകളും. ഇനി വരുന്ന മൂവികളെല്ലാം സൂപ്പർ ഹിറ്റ് ആകട്ടെ. ശരി.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മൂവാറ്റുപുഴ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും ആഭിമുഖ്യത്തിൽ നടക്കുന്ന ജോബ് ഫെയറാണ് ഇന്ന് ഈ വേദിയിൽ നടക്കുന്നത്. നമ്മുടെ ഉദ്യോഗാർത്ഥികളെല്ലാം ഈ വേദിയിൽ ഇന്ന് എത്തിയിട്ടുണ്ട്. പത്ത് കമ്പനികൾ ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഒഴിവുകളുമായാണ് നമ്മളെ സമീപിച്ചിരിക്കുന്നത്. ഈ കുട്ടികൾക്കെല്ലാം വളരെ പ്രയോജനകരമായ രീതിയിൽ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തും മൂവാറ്റുപുഴ ടൗൺ എംപ്ലോയ്മെന്റും സംയുക്തമായി സംഘടിപ്പിച്ച ഈ ജോബ് ഫെയറിന് നല്ല രീതിയിലൊരു പങ്കാളിത്തം നമുക്ക് ലഭിക്കുകയുണ്ടായി. ഇനിയും നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങളും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടത്തുവാനായിട്ട് നമ്മുടെ മൂവാറ്റുപുഴ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഓഫീസർ നമ്മുടെ ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്.
കഴിഞ്ഞ മാസത്തിൽ പാമ്പാക്കുടയിൽ വെച്ചിട്ട് ഒരു സ്വയം തൊഴിൽ സംരംഭത്തിനെ കുറിച്ചിട്ടുള്ള ഒരു സെമിനാർ സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. ആ സെമിന സെമിനാർ വളരെ വിജയകരമായിട്ട് തന്നെ നടത്താൻ കഴിഞ്ഞു. അതിന് എനിക്ക് എല്ലാവിധ സഹായം ചെയ്തു തന്ന പാമ്പാക്കുടയിലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് മാഡമാണ്. അന്ന് അവരുമായി സംസാരിച്ചപ്പോൾ ഞാൻ പറയുകയുണ്ടായി, മൂവാറ്റുപുഴയിൽ മോഡൽ കരിയർ സെൻ്ററായിട്ട് ഞങ്ങളെ ഉയർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ നാല് മാസങ്ങളായിട്ട് ഞങ്ങൾ എല്ലാ മാസവും ഒരു തൊഴിൽ മേളകൾ വെച്ച് നടത്തുന്നുണ്ട്. വളരെ വിജയകരമായിട്ട് തന്നെ മൂവാറ്റുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഞങ്ങൾ തൊഴിൽമേള സംഘടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അന്നേരം ആ അത് കേട്ടപ്പോൾ മാഡമാണ് പറഞ്ഞത്, ഞങ്ങൾക്കെന്നാൽ ഒരു തൊഴിൽമേള സംഘടിപ്പിക്കാൻ വളരെ ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊരു തൊഴിൽമേള ഞങ്ങൾക്ക് തരുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് മാഡം ചോദിച്ചപ്പോൾ കൂടി നമുക്ക് ഇവിടെ ഒരു തൊഴിൽമേള നടത്താമെന്ന് ഞാൻ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ ഈ തൊഴിൽമേള സംഘടിപ്പിക്കാൻ ഇടയായത്.
ഈ ഒരു മേള സംഘടിപ്പിച്ചതിലൂടെ നമ്മൾ വരുമ്പം തന്നെ അതിൻ്റെ ഒരു സന്തോഷം കാണാം. എത്രമാത്രം ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇതിൻ്റെ പ്രയോജനം എന്താണെന്നുള്ളതിനെ കുറിച്ച് ആ ഒരു ഈ ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളെ മാത്രം നോക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. തീർച്ചയായിട്ടും അതിനൊരു പ്രത്യേക അഭിനന്ദനം ഈ ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു പ്രത്യേക അഭിനന്ദനം ഈ ഒരു അവസരത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അറിയിക്കുന്നു.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ തന്നെ മൂവാറ്റുപുഴ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചും സംയുക്തമായി നടത്തുന്ന ഈ തൊഴിൽ മേളയിൽ നമ്മുടെ വിവിധ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ ഉദ്യോഗാർത്ഥികൾ എത്തിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ അവരെ അവരുടെ തൊഴിലിന് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ കൊടുത്തുകൊണ്ട് അവർക്കൊരു ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാൻ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിന് ഭരണസമിതിക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.